മത്തിയല്ലല്ലോ ചാളയല്ലേ പറയുന്നത്. കൊതുക് കടിച്ചിട്ട് വയ്യ പണ്ടാരം. മഴയ്ക്ക് നല്ല ചാൻസ് ഉണ്ട്. ഞാൻ ചേച്ചി ഈ കിണ്ടിയൊക്കെ എന്റെ കിണ്ടിക്കുട്ട ഇവിടെ ഇരിക്കട്ടെ. ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Nila Nambiar. അടുത്തൊരു കുക്കിംഗ് ബ്ലോഗുമായിട്ടാണ് ഞാൻ വരുന്നത്. മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫിഷ് ഫ്രൈ ഏതാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഏത് പറയും? ഞാൻ പറയും ചാള. അതായത് മത്തി എന്നൊക്കെ ചിലർ പറയും, ഞാൻ ചാള എന്ന് പറയും. നല്ല മൊരിഞ്ഞ മത്തി ഫ്രൈയും ചൂട് ചോറും മോര് കറിയും, ആഹാ അന്തസ്. കൂട്ടി കുഴച്ചങ്ങ് കഴിച്ചാൽ നിങ്ങൾക്കിഷ്ടമാണോ? എനിക്ക് കേൾക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നു. അപ്പോൾ ഇതാ ഈ ചാളക്കുട്ടനെ ഞാനങ്ങ് മൊരിയിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്ത പോലെ ഈ വീഡിയോക്കും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇതിലോട്ട് ആവശ്യമായ ഇൻഗ്രീഡിയൻസ്: ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ചെറുനാരങ്ങ, കറിവേപ്പിൻ്റെ ഇല, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇതിൽ ചെറിയുള്ളി നിങ്ങൾക്ക് പൊളിക്കാൻ ഇത്തിരി പാടാവും, പക്ഷെ അത് പൊളിച്ചിട്ട് അത് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. 1 കിലോ ചാളയാണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തിരി പെപ്പറും ഇത്തിരി ഉപ്പും. വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. ഔട്ട്ഡോർ വീഡിയോ ആയതുകൊണ്ട് നമുക്ക് മിക്സി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിനകത്ത് ചതച്ചെടുക്കാം. പക്ഷേ ഇതിനകത്ത് ചതച്ചെടുത്താൽ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ചെറിയ ഉള്ളി, ആദ്യം നമുക്ക് ചെറിയ ഉള്ളി ചതച്ചെടുക്കാം. അപ്പോൾ ഇതാ ഉള്ളി ചതഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിരുന്നു, എന്തിനാ ചേച്ചി ഈ കിണ്ടിയൊക്കെ കുക്കിംഗ് ബ്ലോഗിൽ നിന്ന്. അതുകൊണ്ട് തന്നെ ഇനി ഇതിനെ എന്നും എൻ്റെ കൂടെ കൂട്ടാൻ അങ്ങ് തീരുമാനിച്ചു. എൻ്റെ കിണ്ടിക്കുട്ട ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ അടുത്തത് ചതക്കുന്നത് വെളുത്തുള്ളിയാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പെപ്പറ്, പിന്നെ കൂടെ ഇത്തിരി ചെറുനാരങ്ങ നീര്, ഇതാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതാ മുളക് പൊടി ഇടുന്നു, കുരുമുളക് പൊടി, ഇനി ഇതാ മഞ്ഞൾപ്പൊടി ഇടുന്നു, ഉപ്പ്. ഇതിലോട്ട് ഒരു ചെറുനാരങ്ങ, ഇതാ ചെറുനാരങ്ങ ചെയ്ത് ഇതിനകത്തിട്ട് ഒരു ചെറുനാരങ്ങയാണ്, 1 കിലോ ഫിഷാണ്. ഇപ്പോൾ ഒരു ചെറുനാരങ്ങ, ചെറുനാരങ്ങ ഒഴിച്ച് നല്ല ഉപ്പിട്ടൊരു വെള്ളം കിട്ടിയാൽ ആരല്ലേ കുടിക്കാത്തെ. ഇതിൻ്റെ കൂടെ ഇത്തിരി വെളിച്ചെണ്ണയോടെ ഒഴിക്കാം. ഇനി ഇതിലോട്ട് മീനോടിട്ടങ്ങ് കുഴച്ചങ്ങ് കൊടുത്താൽ നമ്മുടെ മസാല സെറ്റ്. കഴുകി വെച്ചതാണ് ഓൾറെഡി, എന്നാൽ ഇത്തിരി കൂടെ വെള്ളം ഒഴിക്കുക. ഇപ്പം മനസ്സിലായോ കിണ്ടിയുടെ ഉപയോഗം എന്താന്ന്? അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് മത്തി ചാള ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇത് നന്നായിട്ടങ്ങ് മസാല പിടിക്കട്ടെ.
എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഫിഷ് ഫ്രൈ ചെയ്യാൻ ഏറ്റവും ടേസ്റ്റ് ഉള്ളത്. കറിവേപ്പില ഇടുന്നത് നമ്മൾ ഫിഷൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് അടുക്കി പിടിക്കുമല്ലോ, അതില്ലാണ്ടിരിക്കാനാണ് ഫസ്റ്റ് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കറിവേപ്പിൻ്റെ ഇല ഇട്ടു. അടുക്കി പിടിക്കുന്നതിൻ്റെ ഉപയോഗം മാത്രമല്ല, നല്ല ടേസ്റ്റാണ്. അപ്പം നല്ല മീനിൻ്റെ മണം ഇങ്ങനെ മൂക്കിലോട്ട് അടിക്കുന്നുണ്ട്, ചാളയുടെ മണം. പക്ഷെ ഇത് നെയ്ച്ചാളയല്ല കേട്ടോ, നെയ്ച്ചാളയാണെങ്കിൽ ഒന്നുകൂടെ നല്ല സ്മെല്ലാണ്. അത് മാത്രമല്ല കേട്ടോ, നിങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടോയെന്ന് അറിയില്ല, ഞാൻ പൊതുവെ ഉണ്ടാക്കാറുണ്ട്. നല്ല നെയ്യുള്ള ചാള കിട്ടുന്ന സീസണിൽ അതിൻ്റെ നെയ്യ് എടുത്തിട്ട് ചട്ടിക്കകത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ച് ചെറിയ ഉള്ളിയും കുരുമുളകും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് ചൂട് ചോറിട്ട് ഇളക്കിയിട്ട് ആ ചോറൊന്ന് കഴിച്ച് നോക്കണേ, നല്ല ടേസ്റ്റാണ്. ഒരു സൈഡായിട്ടുണ്ട്, ഇതതിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ചാള ഫ്രൈ റെഡിയായി വരുന്നു. മഴയ്ക്ക് നല്ല ചാൻസ് ഉണ്ട്, ഇരുട്ടി ഇരുട്ടി വരുന്നു. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഏത് തരത്തിലുള്ള വ്ളോഗ് കാണാനാണ് ഇഷ്ടം? ട്രാവലിങ്, BTS, cookery show, ഇങ്ങനെ ഇതിലേതാ ഇഷ്ടം? ഇനി ഇതൊന്നല്ലാതെ ഏത് തരത്തിലുള്ള വ്ളോഗ് കാണാൻ ഇഷ്ടം? ഒന്ന് കമൻറ്റ് ചെയ്യണേ. പറ്റുന്നതാണേൽ ഞാൻ ഇതിനകത്തിടാം. അപ്പം നല്ല കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാള ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ ചാള ഫ്രൈ. ചാള ഫ്രൈ ഒന്ന് ഞാനൊന്ന് ടേസ്റ്റ് നോക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ചാള ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് കഴിക്കാൻ പോവാണേ. നല്ല ചൂടുണ്ട്. എല്ലാവരും പറ്റുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ പറഞ്ഞ പോലെ ആ ചെറിയുള്ളിയുടെ ടേസ്റ്റ് നമുക്കിങ്ങനെ വായിലിങ്ങനെ എടുത്ത് വരും. കൊതുക് കടിച്ചിട്ട് വയ്യ പണ്ടാരം. നല്ല മൊരിഞ്ഞ ചാള ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി ചോറും കൂട്ടിയിട്ട് ഒരു പിടുത്തം പിടിക്കണം, അതാണ് നെക്സ്റ്റ്. നല്ല കൊതുകുണ്ട് ഗൈസ്. അപ്പം ഞാൻ പോവാണ്. അപ്പോൾ ഒരു കാര്യം ഇവിടെ പറയാനുണ്ടേ, എൻ്റെ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടു പോവല്ലേ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അടിക്കണം. കൂടെ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ഇൻസ്റ്റ ID ഉണ്ട്, Nila Nambiar personal. ഒത്തിരി ഫേക്ക് ഉണ്ട്, അതല്ല, ഇതാണ് എൻ്റെ ഒറിജിനൽ ID. അപ്പോൾ അതോടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. Okay, bye.